നമസ്കാരം. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ നത്തിങ് തങ്ങളുടെ ത്രീ എ സീരീസ് ഫോണുകൾ കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരുന്നു. രണ്ട് മോഡലുകളാണ് ഈ സീരീസിൽ എത്തിയിരിക്കുന്നത്. Nothing phone three A, Nothing phone three A Pro എന്നിങ്ങനെയാണ് അവ വരുന്നത്. ഈ രണ്ട് മോഡലുകളുടെയും വിൽപ്പന ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഓപ്പൺ സെയിൽ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ആകർഷകമായ ലോഞ്ച് ഓഫറുകൾ ഇരു മോഡലുകൾക്കും ലഭിച്ചിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിന് പുറമെ മാർച്ച് പതിനഞ്ച് മുതൽ വിജയ് സെയിൽസ്, ക്രോമ എന്നീ പ്രമുഖ റീറ്റെയിൽ സ്റ്റോറുകൾ വഴിയും ഇത് ആ, പുറപ്പെടുവിക്കുന്നതാണ്. നത്തിങ് ഫോൺ ത്രീ എയുടെ eight G B plus one twenty eight G B മോഡലിന് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും eight G B plus two fifty six G B മോഡലിന് ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് വില വരുന്നത്. നത്തിങ് ഫോൺ ത്രീ എ പ്രോയുടെ eight G B plus one twenty eight G B model വില ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും അതുപോലെ eight G B plus two fifty six G B model വില മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും one twenty eight plus two fifty six G B മോഡലിന് മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് ലോഞ്ച് പ്രൈസ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ലോഞ്ചിന്റെ ഓഫറിന്റെ ഭാഗമായി I D F C bank, H D F C bank, one card തുടങ്ങിയ കാർഡുകൾ ഉപയോഗിച്ച് പർച്ചേസ് നടത്തിയാൽ രണ്ടായിരം രൂപ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. വിൽപ്പന ആരംഭിക്കുന്ന ആദ്യ ദിവസം മൂവായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഡിസ്കൗണ്ടും nothing phone three A series ഫോണുകൾക്ക് ലഭ്യമാണ്. നത്തിങ് ഫോൺ ത്രീ എ വെളുപ്പ്, കറുപ്പ് നിറങ്ങളിലും നത്തിങ് ഫോൺ ത്രീ എ വരുന്നുണ്ട്. ഇനി ഇതിന്റെ പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ six point seven seven inch full H D plus flexible AMOLED display ആണുള്ളത്. Thirty to one twenty hertz adaptive refresh rate, forty eight four four eighty four eighty hertz touch sample rate, two thousand one hundred sixty hertz P W M dimming, അതുപോലെ തന്നെ H D R ten plus, ten bit colour, eight hundred nits typical, thousand three hundred nits, അതുപോലെ തന്നെ outdoor three thousand nits, peak brightness, Panda glass protection എന്നിവ ഇതിലുണ്ട്. Two point five giga hertz octa core Snapdragon seven S Gen three four N M mobile പ്ലാറ്റ്ഫോമാണ് ഈ ഫോണുകളുടെ കരുത്ത്. സ്റ്റോറേജ് എന്നിവയും ആ, ഇവയിലുണ്ട്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ അടിസ്ഥാനമാക്കിയുള്ള nothing O S three point വണ്ണിലാണ് ഇവയുടെ പ്രവർത്തനം. ത്രീ മൂന്ന് ആൻഡ്രോയിഡ് അപ്ഡേറ്റുകളും ആറ് വർഷത്തെ സുരക്ഷാ പാച്ചുകളും ഇതിന് ലഭിക്കും. ക്യാമറകളുടെ കാര്യത്തിൽ നോക്കിയാൽ ഈ മോഡലുകൾക്ക് തമ്മിൽ വ്യത്യാസം ഉണ്ട് എന്ന് പറയാം. Fifty M P main camera, Samsung sensor, O I S, അതുപോലെ തന്നെ eight M P one fourteen degree ultra wide camera എന്നിവയും ഇതിലുണ്ട്. അതുപോലെ തന്നെ ലോഞ്ച് അതുപോലെ തന്നെ നത്തിങ് ഫോൺ ത്രീ എയിൽ fifty M P Samsung two X telephoto ക്യാമറയും പ്രോ മോഡലിൽ fifty M P Sony L Y T six hundred ക്യാമറയും പ്രോ മോഡലിൽ fifty M P Sony Lite six hundred three X periscope telephoto ക്യാമറയുമാണ് നൽകിയിരിക്കുന്നത്.